ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചക്ക കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു ഐറ്റം ആയിട്ടാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അതിരുചികരമായിട്ടുള്ള ചക്ക വരട്ടിയതാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ചക്ക വരട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ബൗളിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ചക്ക എടുത്തിട്ടുണ്ട്. ഇത് വരിക്കച്ചക്കയാണ് കേട്ടോ, നല്ല പോലെ തേൻ മധുരമുള്ള ചക്കയാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഇത് മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോഴത്തെ ചക്ക ഞാൻ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴത്തെ നെയ്യ് നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചക്ക ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ചക്ക വരട്ടിയത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ ഉരുളിയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ചക്കയിലുള്ള വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല പോലെ വറ്റി ഡ്രൈ ആയിട്ട് വരുന്നൊരു പാകമാവണം. ഇപ്പോൾ കണ്ട ചക്കയിലുള്ള വെള്ളമൊക്കെ അത്യാവശ്യം നല്ല പോലെ വറ്റിയിട്ട് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് ശർക്കരപ്പാനിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ 2 അച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. ശർക്കരയൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ ശർക്കരപ്പാനിയും ചക്കയൊക്കെ നന്നായിട്ടൊന്ന് കൂടി കലരും വിധം വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ നെയ്യ് കൂടെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ടൊന്നുകൂടി ഇളക്കിയെടുക്കാം. ചക്ക വരട്ടിയത് ഉണ്ടാക്കുന്ന സമയത്ത് കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് ചക്ക വരട്ടിയത് കിട്ടണമെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ തന്നെ എന്തായാലും ഇളക്കിക്കൊണ്ടേയിരിക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചക്ക വരട്ടിയതിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിത് ഇളക്കാൻ തുടങ്ങിയിട്ട് ഒരു ഹാഫ് അവറൊക്കെ ആയിട്ടുണ്ട്. നോക്കിയാൽ ചക്ക വരട്ടിയത് കണ്ടോ, നന്നായിട്ടൊന്ന് കുറുകിയിട്ട് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയം ഞാനിതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഏലക്കപ്പൊടി കൂടെ ചേർത്തപ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചക്ക വരട്ടിയത് ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ നിങ്ങൾക്കിതൊരു വർഷമൊക്കെ ഫ്രിഡ്ജിൽ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിത് ഇളക്കാൻ തുടങ്ങിയിട്ട് ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ കണ്ട പാനിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ട് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇതാ നമ്മുടെ രുചികരവും ഹെൽത്തിയും ആയിട്ടുള്ള ചക്ക വരട്ടി ഇതോടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ, എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ. ഈ ഒരു ചക്ക വരട്ടിയതുകൊണ്ട് നമുക്ക് പായസം, ഉണ്ണിയപ്പം, അട എന്നിവയൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടുള്ള ഒരു കണ്ടെയ്നറിലിട്ടിട്ട് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കണേ. കണ്ടെയ്നറിലൊക്കെ ഒരു ഇച്ചിരി വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ചക്ക വരട്ടിയത് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ.